ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നത്തെ എളുപ്പവഴി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പെന്ന് പറയുമ്പം ഒരു ഗ്ലാസ് അളവാണ്. ഈ ഉഴുന്ന് നന്നായിട്ട് കഴുകി ആറ് മണിക്കൂർ നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്തെടുക്കാം. ഉഴുന്നുവടയുടെ മിക്സ് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഉഴുന്നിപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഉഴുന്നരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ചേർക്കരുത്. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ മാവ് ലൂസായി പോകും. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ല കട്ടിയായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാവ് ഞാൻ കയ്യിലിങ്ങനെ എടുക്കുമ്പം നിങ്ങൾക്കറിയാൻ പറ്റും, ഇതുപോലെ ചെറിയൊരു കട്ടിയിലാണ് ഞാൻ മാവ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് മുഴുവനും നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. മാവ് ബൗളിലേക്ക് മാറ്റിയ ശേഷം അരമണിക്കൂർ ഞാനിതൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണ്. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഞാനിപ്പോൾ ഇത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. പിന്നെ പച്ചമുളകും കുരുമുളകും എല്ലാം കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവ് അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ മാവ് ഇപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ മാവ് ഒന്നും കൂടെ നമുക്ക് കട്ടിയായിട്ടുണ്ടാവും. ഇനി മാവ് ലൂസായിട്ടില്ല എന്നുണ്ടെങ്കിലും ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കുവാണെങ്കിൽ മാവൊന്ന് നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇപ്പോൾ അരച്ച ശേഷം മാവിന് വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ഉഴുന്നുവടയുടെ ഷേപ്പിൽ മാവ് റെഡിയാക്കിയെടുക്കാം. ഇനി ഉഴുന്നുവട കയ്യിൽ വെച്ച് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുള്ളൊരു സൂത്രപ്പണിയാണ് കാണിക്കുന്നത്. ഇതുപോലൊരു ചെറിയ സ്റ്റീലടപ്പ് എടുക്കുക. എന്നിട്ട് അത് കർച്ചീഫും കൊണ്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്യുക. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഈ പാത്രം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിൽ മുക്കിയെടുക്കുക. ഈ കർച്ചീഫ് ഇങ്ങനെ വെള്ളത്തിൽ നന്നായിട്ട് കുതിർന്നിരിക്കുമ്പോൾ നമ്മളിതിലേക്ക് മാവ് വെച്ച് അത് പരത്തി കൊടുത്താൽ ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാണ്ട് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് വിട്ട് കിട്ടും. ഇപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പരത്തിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മാവ് ഇതുപോലെ കയ്യിലെടുക്കുന്നതിന് മുന്നേ ചെറുതായിട്ട് കൈയൊന്ന് നനച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഒരു പാനിലേക്ക് എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പരത്തിയെടുത്ത മാവ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ മാവ് ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. മാവ് ലൂസായി പോകുമ്പോഴാണ് ഒട്ടിപ്പിടിക്കുന്നത് പോലെയൊക്കെ ഉണ്ടാകുക. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം വേണം പരത്തി വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇത് വേവിച്ചെടുക്കുക. ഉഴുന്നുവട ഇപ്പം കളറൊക്കെ മാറി നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കളർ മാറും, പക്ഷേ ഉള്ളു വെന്തിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഉഴുന്നുവട ഉണ്ടാക്കുന്ന ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.